പിറവം റിവർവാലി റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നൂറ് അമ്മമാർക്കുമുള്ള ഓണാഘോഷ പരിപാടികളാണ് പിറവത്ത് മാം ഓഡിറ്റോറിയത്തിൽ നടന്നത്. അമ്മമാർക്ക് ഓണക്കിറ്റും ഓണപ്പുടവയും ഓണസദ്യയും നൽകിയാണ് മടങ്ങിയത്.
മലയാളി ഫ്രണ്ട്സ് ഗ്രൂപ്പിന്റെയും പിറവം റിവർവാലി റോട്ടറി ക്ലബിന്റെയും ആഭിമുഖ്യത്തിൽ അറുപത് വയസ്സിന് മുകളിലുള്ള നൂറിലധികം അമ്മമാരെ പങ്കെടുപ്പിച്ച് തുടർച്ചയായ പത്താം വർഷവും ഓണാഘോഷം സംഘടിപ്പിച്ചു. സ്നേഹപൂർവ്വവും ആദരപൂർവ്വവുമായ അന്തരീക്ഷത്തിൽ അമ്മമാരുടെ ജ്ഞാനത്തിനും ജീവിതാനുഭവങ്ങൾക്കും സമർപ്പിച്ച മനോഹരമായ ചടങ്ങായി പിറവം റിവർവാലി റോട്ടറി ക്ലബിന്റെ ഓണാഘോഷം. അമ്മമാരുടെ ക്ഷേമ പ്രവർത്തനങ്ങളിൽ തദ്ദേശ ഭരണാധികാരികൾ ശ്രദ്ധാലുവാകുവാൻ അമ്മമാരുടെ കൂട്ടപ്രാർത്ഥനയോടെ ആരംഭിച്ച യോഗം Chinmaya University Vice Chancellor Professor Ajay Kapoor ഉദ്ഘാടനം നിർവഹിച്ചു.
Happy and very grateful to be with all the Ammas here.
പ്രൗഢഗംഭീരമായ ഒരു സദസ്സ്, ഇത്രയും അമ്മമാരെ ഒരുമിച്ച് കാണുന്നതിനായിട്ട് പറ്റിയത് സാറിൻ്റെ വലിയൊരു ഭാഗ്യമായി സാർ കണക്കാക്കുന്നു.
It is because of all the Ammas that the whole world survives and lives on.
ഇന്ന് ലോകത്ത് കാണുന്ന എല്ലാ തലകളും അല്ലെങ്കിൽ ലോകത്തെല്ലാവരും ഇതുപോലെയുള്ള അമ്മമാരുടെ അനുഗ്രഹത്താൽ ഉണ്ടായതാണ്.
Without Ammas, there will be no world.
പ്രത്യേകിച്ച് ഞാൻ പറയേണ്ടതില്ലെന്ന് വിചാരിക്കുന്നു, അമ്മമാരില്ലെങ്കിൽ ഈ ലോകമില്ല.
So, my pranams to all the Ammas here.
യാ, സാറിൻ്റെ പ്രണാമം.
സ്വാമി ചിന്മയാനന്ദയുടെ ഐക്യം, കരുണ, പങ്കിടലിന്റെയും പരിചരണത്തിന്റെയും സന്തോഷം എന്നിവ അദ്ദേഹം പങ്കുവച്ചു. പിറവം മാം ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിന് ഡോക്ടർ എ സി പീറ്റർ അധ്യക്ഷത വഹിച്ചു.
റോട്ടറി റിവർ വാലി ക്ലബിന്റെ ഓണത്തോടനുബന്ധിച്ച് ഓണാഘോഷത്തോടനുബന്ധിച്ച് നൂറ് അമ്മമാരെയാണ് ഇന്ന് ആദരിച്ചത്. എന്താണ് ഇങ്ങനെയുള്ളൊരു പരിപാടി സംഘടിപ്പിക്കുന്നതിന്റെ ഉദ്ദേശം?
നമുക്ക് ഏവർക്കും അറിയാം, രണ്ടായിരത്തി പതിനാലിലാണ് നമ്മൾ അമ്മമാരോടൊപ്പം ഓണം മാത്രമല്ല വിഷുവും നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം ന്യൂ ഇയറും തുടങ്ങി. അപ്പോൾ ഓണം അമ്മമാരോടൊപ്പം വിഷു അമ്മമാരോടൊപ്പം എന്നുള്ളത് നമ്മുടെ ഒരു പിറവത്തിൻ്റെ ഒരു കോൺസെപ്റ്റായി മാറി. നമ്മൾ അമ്മമാരെ ബഹുമാനിക്കുക എന്നുള്ള ആ പാരമ്പര്യം ഇന്ത്യൻ പാരമ്പര്യമാണ്. അതിൽ നിന്നും ഉടലെടുത്തിട്ടുള്ള ഒരു ആശയമാണിത്. ഈ അമ്മമാർ വളരെ നിർദ്ധരാണ്, ഈ അമ്മമാർ പ്രായമുള്ളവരാണ്, ഇവർ അഗതികളാണ്, ഇവർക്ക് സാമ്പത്തികമായി പരാധീനത്തിലുള്ളവരാണ്, ഇവർ അസുഖക്കാരാണ്. നമ്മൾ ഈ ഓണം ആഘോഷിക്കുമ്പോൾ വെറും ഓണത്തിൻ്റെ ഒരു ആഹാരം അല്ലെങ്കിൽ സദ്യ അല്ല നമ്മളിതിൽ കൂടി ഉദ്ദേശിക്കുന്നത്. കൂട്ടായ്മ, അവർക്ക് ഒത്തുചേരാനുള്ള ഒരു വേദി, അവർക്ക് വേണ്ട മരുന്നുകൾ അവരുടെ വീട്ടിലെത്തിക്കുന്ന വ്യവസ്ഥ അമൃതയുമായിട്ട് നമ്മൾ ടൈപ്പ് ചെയ്തിരിക്കുന്നത്. ഇവർക്ക് എല്ലാ വർഷവും നേരത്തെ നമ്മൾ ആയിരം രൂപ അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തുമായിരുന്നു. കോവിഡ് വന്നപ്പോഴാണ് നിന്നുപോയത്.
അതിനുശേഷം നമ്മൾ അമ്മമാരെ ഒത്തുചേർക്കുന്നതോടുകൂടി അവർക്ക് മാനസികമായ ഉല്ലാസം കിട്ടുന്നു.
ഇരുപത്തിരണ്ട് വർഷം പിറവം സ്നേഹ വുമൻ സ്പെഷ്യൽ സ്കൂളിൽ സേവനമനുഷ്ഠിച്ച് വിരമിച്ച വി വി കുര്യാക്കോസിന് സർവശ്രേഷ്ഠ സേവാ പുരസ്കാരം നൽകി ആദരിച്ചു. നിർധനർക്കായി സൗജന്യ മെഡിക്കൽ വിദ്യാഭ്യാസ പദ്ധതികളുടെ രണ്ടാം ഘട്ടം പിറവം മുനിസിപ്പാലിറ്റി മുൻ ചെയർപേഴ്സൺമാരായ സാബു കെ ജേക്കബും ഏലിയാമ്മ ഫിലിപ്പും ചേർന്ന് ലോഞ്ച് ചെയ്തു. പിറവം നാട്യകലാക്ഷേത്ര സ്കൂൾ ഓഫ് ഡാൻസിലെ യുവ കലാകാരികൾ നൃത്തങ്ങൾ അവതരിപ്പിച്ചു. മുതിർന്ന അമ്മമാരെയും സമൂഹത്തെയും ഒന്നിപ്പിച്ച സ്പർശനീയ ആഘോഷമായിരുന്നു പരിപാടി. പിറവം ആശാപ്രവർത്തകരും സമൂഹത്തിലെ വിവിധ സംഘടനാ പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു. റോട്ടറി ക്ലബ് പ്രസിഡന്റ് എൽദോ ടി പോൾ നന്ദി അറിയിച്ചു. Chinmaya university dean professor Manjula R Iyer, Sunny Manappattu, P V Thomas, K C Raju, A M Toms, Lissy Varghese, Annakutty Thampi എന്നിവർ സംസാരിച്ചു. തുടർന്ന് അമ്മമാർക്ക് ഓണക്കിറ്റും ഓണസദ്യയും നൽകി ആദരിച്ചു.
അമ്മമാർക്ക് അവരുടെ ഡിഗ്നിറ്റി കീപ്പ് ചെയ്യുന്ന, അവർക്ക് അവരുടേതായ ഒരു ഡിഗ്നിറ്റി ഉണ്ട് എന്നുള്ള അവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു ഫങ്ഷൻ കൂടി ആണിത്. അപ്പം നാനാവിധത്തിലുള്ള ആംഗിളിൽ കൂടി നമ്മളിത് നോക്കുമ്പോൾ അമ്മമാരുടെ ഈ ഓണം, അമ്മമാരുടെ വിഷു എന്ന് പറയുന്നതിൽ കൂടി നമ്മൾ നേടിയെടുക്കുന്നത് ഒരു സമാധാനത്തിൻ്റെ അന്തരീക്ഷമാണ്.
News bureau, channel ninety one, Piravom.